CHERUPUZHA JMUP സ്കൂളിൽ ഗാന്ധി ജയന്തി വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് സർവ്വമത പ്രാർത്ഥന നടത്തി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. സ്കൂൾ പ്രധാനാധ്യാപകൻ പി.എൻ. ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ഗാന്ധി ജയന്തി ദിന സന്ദേശം നൽകി. ഉത്തര ജയേഷ്, സൂര്യഗായത്രി, മുഹമ്മദ് നാഫി, അമീർ ആസാദ്, ക്രിസ്റ്റീന മാത്യു, അമൃത ബി നായർ എന്നീ കുട്ടികൾ സർവ്വമത പ്രാർത്ഥന നയിച്ചു. പി ലീന സ്വാഗതവും ഇ കെ ജിഷ നന്ദിയും പറഞ്ഞു.
ഉറക്കപ്പെട്ടിരിക്കുന്നുവെന്ന് പറയുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് ഉത്തരം നൽകി, നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ്.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ ടൂറിസ്റ്റ് ഹോം, ചെറുപുഴ.